നമസ്കാരം കൂട്ടുകാരെ, Gold Winner presents Master Chef Pillai 1 minute breakfast partner പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Grain and ഗ്രെയിൻസിന്റെ
എന്നത്തെ പോലെ ഇന്നും നമുക്കൊരു ഗസ്റ്റ് ഉണ്ട്. ഇന്നത്തെ ഗസ്റ്റ് സരിത ബാലകൃഷ്ണൻ. സ്വാഗതം ചെയ്യാം. സരിത നമസ്കാരം, വരൂ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു. സാറ് സുഖാണോ?
സുഖമായിട്ട് പോകുന്നു. ഇതുപോലെ ഗംഭീരമായിട്ട് ഓരോ എപ്പിസോഡിൽ ഇങ്ങനെ നിങ്ങളെയൊക്കെ കാണാനും നിങ്ങൾക്കൊക്കെ ഒരു ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും നിങ്ങളുടെ കഥകളൊക്കെ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നതിൻ്റെ ഒരു സന്തോഷത്തിലാണ്.
ആഹാ,
കുറേ വർഷങ്ങൾ, ഏകദേശം എനിക്ക് തോന്നുന്നു ഇത്ര വർഷങ്ങളായിട്ട് ഈ മേഖലയിലുണ്ട് ഇപ്പോൾ. അത് പറയൂ, 24 വർഷമായിട്ട് അഭിനയ രംഗത്ത് ഇങ്ങനെ ഇത്ര എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ള ഒരു അതിഥി.
ആണ് 24.
അപ്പോൾ അവരുടെ കഥകൾ നമുക്ക് ചോദിച്ചറിയാനുണ്ട്. ഇന്ന് സരിതയ്ക്ക് നമ്മൾ ഉണ്ടാക്കി തരുന്ന ഇന്നത്തെ വിഭവം ചെമ്മീൻ കൊച്ചുള്ളി പെരട്ടാണ്.
ഉം.
ഓക്കെ, ഇഷ്ടമാണോ ചെമ്മീൻ?
ഓ എന്റെ പൊന്നോ, ഭയങ്കര ഇഷ്ടാ ചെമ്മീൻ.
പിന്നെ കൊച്ചിക്കാർ പിന്നെ ചെമ്മീൻ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ വേണം, അതിന് വേണം പ്രശ്നമാവാനായിട്ട്.
അതെ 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 അതെ,
അപ്പം ജനിച്ചത് വളർന്നത് എല്ലാം കൊച്ചിയിലാണോ?
എല്ലാം കൊച്ചി,
ഒരു പ്രോപ്പർ കൊച്ചിക്കാരിയാണ്. kerala ത്തിൻ്റെ ഒരു ഏറ്റവും ഹാപ്പനിങ് പ്ലേസ്, എന്തുകൊണ്ടും ബിസിനസ്സിൻ്റെ ആയിക്കോട്ടെ, സിനിമ കാര്യങ്ങളെല്ലാം നടക്കുന്ന ഒരു സംഭവങ്ങളെല്ലാം നടക്കുന്ന കൊച്ചിയിലാണ്.
കൊച്ചിയിലാണ്. അതെ,
അപ്പോൾ കൊച്ചിയിൽ വരുന്ന ഓരോരുത്തർക്കും ഓരോ കൊച്ചി ഓരോ അനുഭവമാണ് കൊടുക്കുക.
അനുഭവം.
അപ്പോൾ ഒരു കൊച്ചിക്കാരി എന്ന നിലയിൽ കൊച്ചിയിൽ ജനിച്ച ഒരാൾക്ക് കൊച്ചിയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എനിക്ക് കൊച്ചിയെ കുറിച്ച് എവിടെ പോയാലും എനിക്ക് എത്രയും പെട്ടെന്ന് കൊച്ചിയിലെത്തണം.
ഇല്ല, അതൊരു ഭയങ്കര
അയ്യോ, ഞാൻ ഇതിന് ഇടയ്ക്ക് ഒരു 3 വർഷം ട്രിവാൻഡ്രം ഒന്ന് സെറ്റിൽ ആവാൻ വേണ്ടി നോക്കി, രക്ഷയില്ല.
നോക്കി, കാരണം കൂടുതൽ ഷൂട്ടും കാര്യമൊക്കെ.
ഷൂട്ട് മെയിൻ എനിക്ക് ട്രിവാൻഡ്രമാണ്. അപ്പം അന്ന് അവിടെ ഒന്ന് സെറ്റിൽ ആവാം എന്ന് വെച്ച് നോക്കിയിട്ട് എനിക്ക് ഒരു രക്ഷയില്ല സർ.
ഓക്കെ,
എത്രയും പെട്ടെന്ന് പെട്ടിയും പാണ്ടൊക്കെ എടുത്തിങ്ങ് പോന്നു.
ഇവിടെ നമുക്കവിടെ ഒരു ബുദ്ധിമുട്ടാണല്ലേ കൊച്ചിയിൽ വന്നാൽ
അതെ അതെ, സത്യം. കൊച്ചിയിൽ ജനിച്ച് വളർന്നവർക്ക് കൊച്ചി വിട്ടു പോകാൻ പാടാം.
പാടാണ്. എന്താണ് കൊച്ചി ഏറ്റവും മിസ് ചെയ്തത്?
കൊച്ചി എന്ന് പറയുമ്പോൾ നമ്മൾ ഇട്ട വേഷത്തിൽ തന്നെ ധൈര്യമായിട്ട് പോയി ഇറങ്ങും.
ധൈര്യമായിട്ട് പോവാം അല്ല, അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുങ്ങണം, മറ്റത് വേണം.
അതെ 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 അതെ,
ഇതാകുമ്പോൾ നമ്മുടെ സ്വന്തം വീടിനകത്ത് നടക്കുന്ന പോലെ കൊച്ചിയിൽ നടക്കാം, ആരും ആരെയും കയറിയില്ല.
കൊച്ചിയിൽ നടക്കാം, കെയർ ചെയ്യില്ല.
അതാണ് ആ ഒരു സ്വാതന്ത്ര്യം, ആ ഒരു സംഭവമാണ് ശരിക്കും കൊച്ചിയിലെ യങ്സ്റ്റേഴ്സ് ആയാലും എല്ലാവരും.
അതെ,
നമ്മൾ ഇപ്പോൾ ഞാനും ഇപ്പോൾ കുറേ നാളായിട്ട് കൊച്ചിക്കാരനാണ്.
കൊച്ചിയിൽ. അതെ,
പിന്നെ പറയൂ, എന്തൊക്കെയാണ് ഒരു 25 ഇയേഴ്സ് ആയിട്ടുള്ള ഓൾമോസ്റ്റ് ഈ 25 വർഷം എന്നൊക്കെ പറഞ്ഞ ചെറിയൊരു കാലഘട്ടമല്ല.
24,
അപ്പോൾ അതിനകത്ത് ഒരു വർഷമായി, ഇത് കൂടിക്കോ, ഇത് കൂടെ വരുമല്ലോ 25 ഇയേഴ്സിൻ്റെ, അല്ലെങ്കിൽ നമ്മൾ 25 വർഷം ആഘോഷിക്കാൻ പോവായിട്ട് കൂട്ടിക്കോ.
24 ഒരെണ്ണം കൂടി കുറഞ്ഞു.
അത് ജസ്റ്റ് ആദ്യമേ നമ്മൾ അഡ്വാൻസ് ആയിട്ട് വിഷ് ചെയ്യുകയാണ്.
അതെ,
അപ്പോൾ ഈ 24 വർഷത്തെ ഈ ഒരു തിരിഞ്ഞു നോക്കുമ്പം എന്തൊക്കെയാണ് ഇനി, അല്ലെങ്കിൽ അതുകൊണ്ട് ഉണ്ടായ സംഭവങ്ങൾ, ഇനി മുന്നോട്ട് എങ്ങനെ പോകണം, അങ്ങനെ എന്തെങ്കിലും ഒരു പ്ലാനാണോ, എന്താണ്?
എന്തുകൊണ്ട് ഞാൻ ഹാപ്പിയാണ് സാർ. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാ.
ഈ കിട്ടിയതൊക്കെ 100%
അപ്പൊ പിന്നെ എനിക്ക് 8 വർഷത്തെ ഗ്യാപ്പും ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പ് കഴിഞ്ഞ് വരിക എന്ന് പറയുക, സെക്കൻഡ് എൻട്രി എന്ന് പറയാ അതിലും വലിയ ടാസ്ക്കാ.
വലിയൊരു ടാസ്ക്കാണ്.
പക്ഷെ എനിക്കെന്തോ ദൈവം സഹായിച്ച് അതിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല ഇതുവരെ.
ഓക്കെ, നമുക്കപ്പോൾ എൻ്റെ തുടക്കത്തിൽ നമ്മുടെ ആ ചെമ്മീൻ്റെ പെരട്ട്, ഇത് ചെമ്മീൻ കൊച്ചുള്ളി പെരട്ടെന്നാണ് ഇത് പറയുക.
ഓക്കെ.
വളരെ സിമ്പിളായിട്ട് എല്ലാവരുടെയും വീടുകളിലൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാക്കും.
ആ
ഭയങ്കര ടേസ്റ്റിയായിട്ട് ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ സാധനമാണ്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് കടുക്, കടുകൊന്ന് പൊട്ടുമ്പം ഒരു 2 നുള്ള് ഉലുവ.
ഉലുവ.
അതിൻ്റെ ഇടയ്ക്ക് സരിത ഭക്ഷണം ഉണ്ടാക്കാൻ കഴിക്കാനൊക്കെ താല്പര്യമുള്ള ആളാണോ? എങ്ങനെയാണ്?
അയ്യോ, ഞാൻ കുക്കിങ്ങിന്റെ മെയിൻ ആളാണ്.
അതാണ് ഷോയൊക്കെ ചെയ്യൽ.
ആ.
ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഭക്ഷണം എന്താണ്? കഴിക്കാൻ ഇഷ്ടമുള്ള എന്താണ്? കുക്ക് ചെയ്യാൻ താല്പര്യമുള്ള എന്താണ്?
കഴിക്കാൻ എനിക്കിഷ്ടം ചോറും മീൻകറിയും തന്നെ.
ചോറ് മീൻകറിയും തന്നെയാണ്. ഓക്കെ.
പിന്നെ ഞാൻ കുക്ക് ചെയ്തിട്ട് ഒട്ടുമിക്കവർക്കും ഇഷ്ടപ്പെട്ടു, ഇഷ്ടമാണ് എന്ന് പറയുന്ന സാധനം ഞണ്ട് ബിരിയാണി.
ഓയ്, ഞണ്ടിൻ്റെ ബിരിയാണി. ഓക്കെ. അപ്പോൾ ഏത് സ്റ്റൈലായിട്ടാണ്? ഏത് ചെറിയ അരിയാണോ വലിയ ബസ്മതിയാണോ എന്തരി വെച്ചിട്ടാണ്?
ജീരകശാല.
ജീരകശാല. ഇത് ലേശം വെളുത്തുള്ളി ഇട്ടു. അതിനോടൊപ്പം തന്നെ കുറച്ച് നീളത്തിലരിഞ്ഞ ഇഞ്ചി. ഇതൊക്കെ എൻ്റെ ഒരു ബേസിക് സാധനങ്ങളാണ്. എല്ലാത്തിനകത്തും നമ്മുടെ ഒരു kerala ഭക്ഷണം ഈ ഡ്രൈ ആയിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ സീ ഫുഡ് പ്രത്യേകിച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇങ്ങനെ ഒരു സംഭവം നീളത്തിൽ കീറി ഇങ്ങനെ കുറച്ച് പച്ചമുളക് കൂടി ഇട്ടു.
വെളുത്തുള്ളി.
ഇതിൽ ഏറ്റവും ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ചെറിയുള്ളി എത്രമാത്രം ഇടാൻ പറ്റുമോ അത്രയും നല്ലതാണെന്നാണ് പറയുന്നത്.
അതെ.
അപ്പോൾ ഇതിനകത്ത് ഏകദേശം കുറച്ച് ചെറിയുള്ളിയും കൂടി ആഡ് ചെയ്തു. ഒരല്പം എണ്ണയോടെ ഒഴിക്കുന്നു. എനിക്കറിയാം കുക്കിംഗ് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരാളാണ്, പലതരം ഷോ ചെയ്തിട്ടുണ്ട്, അത് ആസ്വദിച്ച് കഴിക്കുന്ന ഒരാളാണ്. അതുപോലെ നന്നായിട്ട് ഉണ്ടാക്കി മറ്റുള്ളവർക്ക് കൊടുക്കുകയുടെ ചെയ്യാൻ. കുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്തത്?
എനിക്ക് കുക്ക് ചെയ്യാന്ന് പറയുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക.
കൊടുക്കുക,
എന്നിട്ട് അവർ നല്ല അഭിപ്രായം പറയുമല്ലോ, അത് കേൾക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അതെ, അത് കേൾക്കുമ്പോൾ കേൾക്കാനുള്ള. അപ്പോൾ എന്തെങ്കിലും ഇതൊരു ഭക്ഷണം ഇത്രയും എൻജോയ് ചെയ്യാണ്, ഇതൊരു ബിസിനസ് ആക്കണോ, അല്ലെങ്കിൽ കുറച്ച് ഇതൊരു പ്രൊഫഷണലി കൊണ്ടുപോകണോ, അല്ലെങ്കിൽ വെറും ഒരു കുക്കിംഗ് ഷോ മാത്രം ചെയ്ത് അല്ലെങ്കിൽ ഒരു കണ്ടന്റ് മാത്രം ക്രിയേറ്റ് ചെയ്യാതെ ഇതിൻ്റെ സാധ്യതകൾ എപ്പോഴെങ്കിലും സ്വന്തമായിട്ട് കൊച്ചിയിൽ ഒരു റെസ്റ്റോറൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു ചെറിയൊരു കഫേ ചെയ്യണം, അല്ലെങ്കിൽ വീട്ടിലൊരു ഒരു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടോ?
ഞാൻ ഈ കുക്കിങ്ങിനോടുള്ള ഈ ഒരു പാഷൻ കാരണം അറിയാഞ്ഞിട്ടാണ് കേട്ടോ സാർ ശരിക്കും ഞാൻ ഒരു ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തായിരുന്നു.
ആ പറഞ്ഞോ. ചെയ്തു. ഓക്കെ. ആ അതൊക്കെ സി അത് ഞാൻ പറയാം, ഞാനൊരു 30 വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്.
ചെയ്തു. പക്ഷെ അത് പൊട്ടിപ്പാളീസായി പോയി. അത് നോക്കി നടത്താൻ അറിയില്ല, അതുകൊണ്ട്.
കഴിഞ്ഞ ഒരു 28 വർഷമായിട്ട് ജോലി ചെയ്യായിരുന്നു. ലാസ്റ്റ് 2 ഇയേഴ്സ് ആയിട്ടേ ഉള്ളൂ ബിസിനസ്. അപ്പോൾ ഇതിനകത്ത് പലരും പല ആൾക്കാരെയും എനിക്കറിയാം. അപ്പോൾ ഇത് ഒരുപാട് ഈ ഭക്ഷണം, നല്ല ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം തുടങ്ങുന്നവരുണ്ട്. ചിലർ മാത്രമേ ഉള്ളൂ, അയ്യോ ഇത് റെസ്റ്റോറൻറ്റ് നടത്തി പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാവണം, അത് പാഷൻ ഭയങ്കരമായിട്ട്. ഇപ്പം ഓരോ ആൾക്കാരും എന്നെ ആദ്യമായിട്ട് ചേട്ടാ എനിക്കൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങണം, എനിക്ക് നല്ല ഫുഡ് എൻ്റെ ആൾക്കാർക്ക് കൊടുക്കണം, ഇതാണ് അവരുടെ മട്ട.
സാറ് പറയണ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
സാറ് പറഞ്ഞിട്ടുണ്ട് ഈ റെസ്റ്റോറൻറ്റ് ആദ്യം തുടങ്ങുന്നതിന് മുന്നേ ഒരു വർഷമെങ്കിലും ആ ഹോട്ടൽ ഫീൽഡായിട്ട് ബന്ധം വേണം. അപ്പൊ ഞാൻ ആലോചിച്ചു, അയ്യോ സാറിന്റെ ഈ വാക്കുകൾ ഞാൻ ആദ്യമേ കേട്ടിരുന്നെങ്കിൽ ഒരിക്കലും പോയി ചാടൂലായിരുന്നു.
ഉറപ്പായിട്ട് സത്യം. സരിത പറഞ്ഞ പോലെ ഒരു വീട്ടിൽ നമുക്ക് നേരത്തെ അറിയാവുന്ന ഒരു 4 പേർക്ക് നമ്മൾ എഫർട്ട് ഇട്ട് ഉണ്ടാക്കുന്ന പോലല്ല. ഒരു റെസ്റ്റോറൻറ്റ്സിൽ മൾട്ടിപ്പിൾ സ്വഭാവമുള്ള പല തരത്തിലുള്ള ആൾക്കാർ പല സമയങ്ങളിൽ വരുമ്പോൾ അവരെ 1000 പേര് വന്നാൽ ഒരു 900 പേരെങ്കിലും സന്തോഷിപ്പിക്കാൻ പറ്റിയാൽ മാത്രമേ അത് വിജയിക്കുള്ളൂ.
അതെ,
അപ്പോൾ ആ ഒരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഓരോ ദിവസത്തെ ഇൻഗ്രീഡിയൻസ് മാറി. ഇന്നത്തെ ഒരു തക്കാളി ഒരിത്തിരി വാടിയാൽ അന്നത്തെ ആ റെസിപ്പി അങ്ങ് മാറിപ്പോവും.
ആ റെസിപ്പി മാറിപ്പോ.
അപ്പോൾ അതനുസരിച്ചിട്ട് മീനിൻ്റെ ഒരു ഫ്രഷ്നെസ് മാറിയാൽ, അല്ലെങ്കിൽ മീറ്റ് വാങ്ങിക്കുന്നവരിടത്ത് നിന്ന് മാറിയാൽ, അല്ലെങ്കിൽ അന്ന് വരുന്ന എന്തെങ്കിലും അവിടുത്തെ ആ ഒരു ഷെഫിൻ്റെ മൂഡ്, കിച്ചണിൽ നിൽക്കാൻ അയാൾ നല്ല ഹാപ്പി ആയിട്ട് നിൽക്കണം, അയാളുടെ വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, അത് ഒക്കെ ഇതിനകത്തൊക്കെ സ്വാധീനിക്കും ഭക്ഷണത്തിന്. അപ്പോൾ ഇതിനെയൊക്കെ ചലഞ്ച് ചെയ്തിട്ട് നൂറുകണക്കിന് ആൾക്കാർ വരുന്നവരെ ഓരോ സമയത്തും അതിൻ്റെ 100% അല്ലെങ്കിൽ ഒരു 80 to 90% ആൾക്കാർ ഹാപ്പി ആയില്ലെങ്കിൽ ഈ ബിസിനസ് ഭയങ്കര ഒരു അറിയാമല്ലോ, ഇതാണ് സംഭവം.
അതെ അതെ.
അപ്പോൾ അത് ഒരു ആ ഒരു സമ്മർദ്ദങ്ങളൊക്കെ ഭയങ്കരമാണ്. അപ്പോൾ അതൊക്കെ പക്ഷേ എന്നാലും ഇൻട്രസ്റ്റ് ഉണ്ടായിട്ട് എനിക്കത് അറിയില്ലായിരുന്നു തുടങ്ങിയത്.
ആ.
പക്ഷേ ഇനി അതിന് താല്പര്യം ഇഷ്ടംപോലെ സമയമുണ്ട്. കുറച്ചുകൂടെ പഠിച്ചിട്ട് ചെറുതായിട്ട് ഒരുപാട് ഇൻവെസ്റ്റ് ഒന്നും ചെയ്യുകയും ചെയ്യരുത്.
ഉം.
ചെറിയൊരു ഇൻവെസ്റ്റ്മെൻറ്റിൽ സ്വന്തമായിട്ട് മാനേജ് ചെയ്യുക. ഒരു 3-4 പേരൊക്കെ ഉണ്ടെങ്കിൽ അത് മെല്ലെ ഇതിൻ്റെ ഇടയിൽ നിങ്ങളുടെ തിരക്കിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കംഫർട്ട് സോൺ ആണെങ്കിൽ വീണ്ടും ഒന്നുകൂടെ ട്രൈ ചെയ്യണം. അങ്ങനെ പരാജയപ്പെട്ട് പിൻവാങ്ങി കൊടുക്കരുത്.
ആ, പക്ഷേ സംഭവം എന്താണെന്നറിയോ സാർ, ഞാൻ ഇരിക്കുന്നതിന് മുന്നേ കാല് നീട്ടി.
കുക്ക് ചെയ്യാൻ അറിയാലോ. അതെ, അതാണ് എൻ്റെ ശരി.
അതാണ്.
എന്താ
ആദ്യമേ ഒരു 8-9 സ്റ്റാഫിനെയൊക്കെ വെച്ചിട്ടാ തുടങ്ങിയത്.
ആ അതപ്പോൾ ഒരിക്കലും നമ്മളപ്പോൾ സ്റ്റാഫിനെ നമ്മൾ അവരെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകളുണ്ടാവും.
ആ, അതാണ് മാനേജ് ചെയ്യാൻ അറിയാം. ഉം.
അപ്പോൾ അതൊരിക്കലും അതിൻ്റെ ഒരു ബേസിക്കായിട്ട് ഭക്ഷണം, അപ്പോൾ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഇത് ഒരു വിഷമമായിട്ട് കിടപ്പുണ്ടല്ലോ അല്ലേ?
<laughs> പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ അത് ആ വിഷമം മാറ്റാനായിട്ട് ഇനിയും സമയമുണ്ട്.
ഉം.
അപ്പോൾ കുറച്ചുകൂടെ സമയം എടുത്തിട്ട് ചെറിയ പറഞ്ഞ പോലെ വലിയ സംഭവമല്ല, ഏറ്റവും ബേസിക് ഇൻവെസ്റ്റ്മെൻറ്റിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ കിട്ടിയാൽ ചെറിയൊരു കഫേ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു 10 പേര് വന്നിരുന്ന് കഴിക്കുന്ന ഒരു സ്ഥലമായാലും മതി, അതിൽ നിന്ന് തുടങ്ങാൻ പറ്റും.
ഉം. അതെ അതെ അതെ.
ഇത് നമ്മുടെ ചെറിയ ഉള്ളി അത്യാവശ്യം ഇങ്ങനെ വാടിയിട്ടുണ്ട്.
ഉം.
ഇനി ഇതിനകത്ത് ഒരു സ്പൈസസ് നമ്മൾ ആഡ് ചെയ്യാം. അതിനുശേഷം തക്കാളി ഇടുന്നു, ചെമ്മീൻ ഇടും, അങ്ങനെ ഒരു സംഭവമാണ്.
ഉം.
അപ്പോൾ മസാല നമുക്കിഷ്ടമുള്ള ഒരു ഇത് ബേസിക്കലി kerala ത്തിൻ്റെ മസാല എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, ഒരു ടർമറിക്ക് നിർബന്ധമാണ്.
മഞ്ഞപ്പൊടി. അതെ.
ഞാൻ കുറച്ച് ടർമറിക് ആഡ് ചെയ്തു. അതുപോലെ ചില്ലി, മുളക് പൊടി, ലേശം കുരുമുളക്. ഇതിനകത്ത് മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല, കുരുമുളക് മാത്രമാണ്.
ആവശ്യമില്ല അല്ലേ?
അവസാനം ഒരു ടേസ്റ്റ് കൂട്ടാനായിട്ട് ഒരു പിഞ്ച് ഓഫ് ഗരം മസാല ആഡ് ചെയ്ത് ഇതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്താൽ മതി.
ഉം.
ഇത് ചെറുതായിട്ടൊരു സൈഡിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുന്നു.
ഉം. സാറ്.
അതിലേക്ക് പൊടിയായിട്ട് അരിഞ്ഞ തക്കാളി ഇടണം. കുക്കിംഗ് എന്ന് പറഞ്ഞാൽ ശരിക്കും ആസ്വദിച്ച് ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. അത് ഫാമിലിയിലായാലും വീട്ടുകാരൊക്കെ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഭാര്യ നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുക, വെറുതെ അന്നേരം നിന്ന് TV കാണാതെ അവരോടൊപ്പം അടുത്ത് പോയിരുന്ന് വർത്താനം പറഞ്ഞാലെങ്കിലും മതി, സഹായിക്കണമെന്നില്ല.
അതെ അതെ.
ഒരു കുക്ക് ഒറ്റയ്ക്ക് ഒരാളുടെ ജോലിയായിട്ട് വിടരുത് ഒരിക്കലും. അപ്പോൾ ഇതൊരു ഗ്രൂപ്പ് ഓഫ് ആക്ടിവിറ്റിയാണെന്ന് പറഞ്ഞാൽ കുട്ടികളുണ്ടാവണം. അപ്പോൾ ഒരു എൻജോയ് ചെയ്ത് ഭക്ഷണം റെഡിയാകുമ്പോൾ TV ഒക്കെ ഓഫ് ചെയ്ത് അറ്റ്ലീസ്റ്റ് ഒരു 30 minutes 1 hour ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരോടും ഇരുന്ന് വർത്താനം പറഞ്ഞൊക്കെ കുക്ക് ചെയ്യുകയും കഴിക്കുകയും ചെയ്താൽ ആ കുടുംബത്തിന് ഭയങ്കര ഒരു ഹാപ്പിനെസ് ഉണ്ടാവും. അപ്പോൾ അതെല്ലാവരും പറ്റില്ല, പലർക്കും ഇതൊന്നും പറ്റാറില്ല, എന്നാലും നമുക്ക് ഉപദേശിക്കാനേ പറ്റുള്ളൂ.
ഹാപ്പിനെസ് ഉണ്ടാവും. അതെ അതെ.
തീർച്ചയായിട്ടും അത് ചെയ്യുന്നതാണ്. അപ്പോൾ അത് സമയപരിധിയാണ്.
ഇപ്പൊ എല്ലാവർക്കും സമയപരിധിയാണല്ലോ,
പക്ഷേ പാചകിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ കുറച്ച് ഒരു എൻജോയ് ചെയ്ത് കുക്ക് ചെയ്യുമ്പം ആ ഒരു ഫുഡ് ഭയങ്കര
അതിനൊരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും.
തീർച്ചയായിട്ടും. എങ്ങനെയായിരുന്നു സരിതയുടെ അരങ്ങേറ്റം? ആദ്യത്തെ ആ ചാൻസ് എങ്ങനെ കിട്ടി?
ഞാൻ ഡാൻസ് പഠിക്കാൻ വേണ്ടിയിട്ട്, ക്ലാസിക്കൽ ഡാൻസ് അല്ല, നാടോടി നൃത്തം പഠിക്കാൻ വേണ്ടി തസ്നി ചേച്ചിയില്ലേ, തസ്നി ഖാൻ, ആ തസ്നി ചേച്ചിയുടെ അടുത്ത് പോയായിരുന്നു.
ആ ഓ തസ്നി ചേച്ചി ആ
അപ്പൊ തസ്നി ചേച്ചി മൂലമാണ് ഈ ഫീൽഡിലേക്ക് വരാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു.
വരാൻ താല്പര്യമുണ്ട്. ഓക്കെ,
ആ, അപ്പൊ ചേച്ചിയാണ് റെക്കമെൻഡ് ചെയ്തത് ഫസ്റ്റ് ടൈം.
ഇത് ഞാൻ ഈ സൈഡിലേക്ക് വീണ്ടും ചെമ്മീൻ ഇടുകയാണ്. അപ്പോൾ ഇത് വീണ്ടും മസാലയിലേക്ക് ഇടുന്നില്ല, അതിനകത്തൊന്ന് ഗ്രില്ല് മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്.
ആ ആ.
ഇതൊരു കുക്കിംഗ് നമ്മളിപ്പോൾ എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്യാതെ എപ്പോഴും ഒരു പാത്രത്തിൽ ഒരു സൈഡിലേക്കൊക്കെ ഇത് രണ്ടും രണ്ട് എപ്പോഴും ഒരു ഓരോ കുക്കിങ്ങിനും അതിൻ്റെ ഒരു ടെക്സ്ചർ മാറ്റുന്ന രീതിയുണ്ട്. അപ്പോൾ നമുക്കിതിന് വേണമെങ്കിൽ ഇതിനകത്ത് മിക്സ് സാധാരണ എല്ലാവരും ഇതാ ഈ മസാലയ്ക്കകത്ത് വേണമെങ്കിലും ഇടാം.
ഉം. ഉം.
അപ്പോൾ ഇതിവിടെ ഈ മസാല ഇവിടെ സെപ്പറേറ്റായിട്ട് റോസ്റ്റ് ആവും, ചെമ്മീൻ ഇവിടെ അതിൻ്റേതായ രീതിയിലാകും. അപ്പോൾ അതിന്
ഇപ്പൊ എല്ലാവർക്കും ഭയങ്കര സ്മോക്കി ടേസ്റ്റ് ആണ്.
അതെ അതെ, സ്മോക്കി.
പണ്ട് നമ്മൾ അടുക്കി പിടിച്ചേന്ന് പറഞ്ഞ എന്തൊരു കരച്ചില്.
അയ്യോ പുകഞ്ഞു പോയേ ചായ. ഇപ്പൊ ചായയൊക്കെ പണ്ടിടുമ്പോൾ ഈ ചൂട്ട് കൊതുമ്പൊക്കെ വെച്ചിട്ടാണ് ചായ ഉണ്ടാക്കുന്നത്.
അതെ.
ഒരു ഇത്തിരി ഒന്ന് ആ ചായ ഉണ്ടാക്കിയ അമ്മയൊന്ന് മാറി ആ ചൂട്ടൊന്ന് തീയൊന്ന് അണഞ്ഞാൽ പെട്ടെന്നൊരു പുകമണം വരും. ഇങ്ങനെ ഡെലിക്കേറ്റ് ആയിട്ടുള്ള ഭക്ഷണത്തിൽ പെട്ടെന്ന് പുക കയറി പിടിക്കും, അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ്. ഇപ്പോൾ ഇത് ബീഫിനകത്ത് സ്മോക്ക് ചെയ്തത് അല്ലെ സാൽമൺ സ്മോക്ക് എന്നൊക്കെ പറഞ്ഞ ഏറ്റവും എക്സ്പെൻസീവ് ഫുഡാണ് അത്.
സ്മോക്കി. അതെ.
പക്ഷെ നമ്മളറിയാതെ വീട്ടിലുണ്ടാക്കുന്ന മത്തിക്കറിക്കകത്ത് വെച്ച് തീയൊന്ന് അണഞ്ഞു പോയി. ഇത് ഗ്യാസൊന്നും ഇല്ല പണ്ട്, ഗ്യാസാണെങ്കിൽ തുടർച്ചയായിട്ട് കത്തിക്കൊണ്ടിരിക്കും. ഈ ചൂട്ട് കൊതുമ്പ് ചിരട്ട കിട്ടുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് പഴയ കാലത്ത്. അപ്പോൾ അറിയാണ്ടൊന്ന് തീ അണഞ്ഞൊരു ഇത്തിരി പുക അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ മത്തിക്കറിക്കകത്ത് വരും. മീൻ പുകഞ്ഞ മണമെന്നും പറഞ്ഞ ആളുകൾ കുറ്റപ്പെടുത്തും. ഇപ്പോൾ അത് ആളുകൾ സ്മോക്ഡ് സാൽമൺ എന്ന് പറഞ്ഞാൽ അല്ലെ സ്മോക്ഡ് ബീഫ്, ഇതൊക്കെ ഭയങ്കര എക്സ്പെൻസീവായിട്ട് ഭയങ്കര ആളുകൾ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന ഡിഷായിട്ട് മാറി.
അതെ. അതെ.
അത് പണ്ടേ ഉള്ളതാണ്, നമ്മുടെ നാട്ടുകാർക്ക് അത് താല്പര്യമില്ല എന്നുള്ളതായിരുന്നു.
അതെ അതെ. താല്പര്യമില്ല. ഒരു പ്രാവശ്യം മടിക്ക് പിടിച്ചു. അപ്പൊ ഞാന് നമ്മളായിട്ട് എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം അതിന് കംപ്ലൈന്റ് ആയിരിക്കും.
ആ അതെ അതെ അതെ
അപ്പൊ അത് കാരണം ഞാൻ വേഗം മോനോട് പറഞ്ഞില്ല, അവനാണ് ടേസ്റ്റ് മേക്കർ ഞങ്ങളുടെ.
അതെ. ആ
അപ്പൊ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു കുറച്ച് അടുക്കി പിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ മിണ്ടണ്ട, പറഞ്ഞാലേ കുറ്റമുള്ളൂ അല്ലേ.
കുട്ടികൾ പറഞ്ഞില്ല, അതാണ്.
ആ.
അപ്പോൾ ഇതുണ്ടോ, ചെമ്മീൻ അങ്ങനെ പിങ്ക് കളറിലേക്ക് മാറി. അപ്പോൾ സോട്ടായിട്ട് ഈ മസാല ഏകദേശം ഇവിടെ നല്ല അതും ഒരു സൈഡിലിരുന്ന് റോസ്റ്റ് ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഒരു ഇത് എപ്പോഴും ഇട്ട് ഇളക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു സൈഡിലിരുന്നിട്ട് ആ ഒരു കുക്കിംഗ് ഇത് ഇവിടെ സെൻറ്ററിൽ വീണ്ടും ഒരു സ്ഥലമുണ്ട്.
ഇല്ല.
അപ്പോൾ ആ സ്ഥലത്ത് നമുക്ക് വേറെയും പരിപാടികൾ ചെയ്യാനുണ്ട്. എന്നിട്ട്
പിന്നെ അത് ചെമ്മീന് 3 മിനിറ്റേ വേവുള്ളൂ എന്ന് പറഞ്ഞത് കറക്റ്റ് അല്ലേ സാർ?
തീർച്ചയായിട്ടും അതൊരു
പണ്ട് കുക്കറിലിട്ട് എന്തൊരടിയാ ചെമ്മീൻ, എൻ്റെ അമ്മോ.
അതെ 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 അതെ, ചെമ്മീൻ അതേപോലെ കൂന്തൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അത് നമുക്ക് എല്ലാം ഒന്നും അറിഞ്ഞിരിക്കണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ അത് പഴയ ആളുകൾ എങ്ങനെയാണോ കുക്ക് ചെയ്ത് പാചകിച്ചുകൊണ്ട് ഇപ്പം നമുക്ക് അറിയാത്തൊരു ഇൻഗ്രീഡിയൻറ്റ്, അറിയാത്തൊരു സംഭവം ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കൺഫ്യൂഷനാണ്. ഇപ്പം നമ്മുടെ മീൻ കറി വെക്കാൻ എല്ലാവർക്കും അറിയാം. പെട്ടെന്ന് മീൻ കഴിക്കാത്ത ഒരാളുടേക്ക് ഈ മീൻ കൊടുത്താൽ അതിൻ്റെ വേവ് എന്താണ്, പരുവ് എന്താണ്, അത് കൂടുതൽ വേവിക്കണമെന്ന് അറിയാത്തതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ ഇതേപോലെയൊക്കെയുള്ള സാധനങ്ങൾ സ്ലോ കുക്ക് ചെയ്തിട്ട് 3 to 5 മിനിറ്റ്സിൽ റോസ്റ്റായിട്ട് മാറും. അതിൻ്റെ ഒരു 2 മിനിറ്റിൽ 1 മിനിറ്റിലൊക്കെ അതിൻ്റെ നമുക്കത് മലയാളികൾക്ക് കൊടുത്താൽ പറയുന്നത് പച്ചയെന്ന് പറയുന്നവരുണ്ട്.
അതെ അതെ അതെ.
ഇനി ഇതിനകത്ത് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യുന്നു.
എനിക്ക് ഈ കൊറിയൻ ഡിഷസ് ഒക്കെ ടേസ്റ്റ് ചെയ്യാൻ ഭയങ്കര ഭയങ്കര ആഗ്രഹമാണ്.
ഭയങ്കര ഇഷ്ടമാണ് ആ ഉണ്ടാക്കാനായിട്ട്.
അവര് ഈ ചെമ്മീനൊക്കെ സോക്ക് ചെയ്ത് വെക്കത്തില്ലേ മറ്റേ സോയാ സോസിൽ, അതെനിക്ക് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്യണം എന്നുണ്ട്.
അതെ, സോയാ സോസിൽ.
നമ്മുടെ മലയാളികൾക്ക് അത് എന്തായാലും ദഹിക്കൂല.
അല്ല, അവരൊക്കെ ഇപ്പൊ Korean cinema, Korean serials, Korean ഫുഡിനോട് ഭയങ്കര, ഇപ്പൊ BTS അങ്ങനെയൊക്കെ തുടങ്ങിയ സംഭവങ്ങളൊക്കെ വന്നതിൽ പിന്നെ പൊതുവായി എന്തെങ്കിലും ഒരു കാര്യത്തിലൂടെ ഒരാൾക്ക് ഒരു താല്പര്യം തോന്നിയാൽ പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങളോട് ആഡായിട്ട് വരും.
അതെ.
ഇപ്പോൾ സിനിമ വഴിയാണോ അല്ലെങ്കിൽ ഭക്ഷണം വഴിയാണോ അല്ലെങ്കിൽ അവിടുത്തെ മ്യൂസിക് വഴിയാണോ അവിടുത്തെ ഫാഷൻ വഴിയാണോ എന്നറിയില്ല. അപ്പോൾ എവിടെ പോയാലും ഒരു മലയാളി കൊറിയ, നമ്മുടെ കയ്യിലെ തൊട്ടടുത്ത തമിഴ്നാട്ടിലേക്കായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ കൊറിയയിൽ നടക്കുന്ന കാര്യങ്ങൾ ഇവിടുത്തെ യങ്സ്റ്റേഴ്സിന് അറിയാം.
ആ. അതെ. കൊറിയൻ.
അത് ഈ because of ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയാൽ നമ്മളതിനെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പോവുകയാണ്. അതിൻ്റെ റോസ്റ്റ് മസാലയ്ക്കകത്ത് ഇപ്പോൾ കറക്റ്റ് അതിൻ്റെ പ്രോണിൻ്റെ ജ്യൂസൊക്കെ വറ്റി ഇനി ആ മസാലയിലോട്ടൊന്ന് മിക്സ് ചെയ്യുന്നു.
പണ്ട് കാർന്നോമാര് പറയായിരുന്നു, നല്ല മണം എന്ന് പറയുമ്പോഴേ ഓ ഇനിയിപ്പോ അതിന് ഗുണം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് പ്രാഗിപ്പോ.
അതെ, ആ എന്ന് അതൊക്കെ പറയും, അതൊക്കെ വെറുതെ പറയുന്നതാണ്.
അതൊക്കെ വെറുതെ പറയണല്ലേ? ആ,
നമുക്ക് അത് ആളുകളൊക്കെ വെറുതെ പറയുന്നതാണ്. ഇനി അതെ, തേങ്ങാപ്പാൽ ഒരു ഇതിൻ്റെ ഒരു സ്പൈസിൻ്റെ ബാലൻസ് എല്ലാം കൂടെ കുറുക്കാൻ വേണ്ടിയിട്ട്, അത് ഡയറക്റ്റായിട്ടല്ല, ഇതിനകത്ത് തന്നെ എവോപ്പറേറ്റ് ആവാൻ വേണ്ടിയിട്ട് അതിൻ്റെ സെൻറ്ററിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്.
അത് നമ്മൾ കൊതിയിട്ടെന്നാണ് പറയുന്നേ.
അപ്പോൾ ഈ പാല് കുറുകി ഇതിനകത്ത് തന്നെ അങ്ങ് വറ്റി വരളും.
ആ,
അപ്പോൾ അത് ജസ്റ്റ് ഒരു ഇത്തിരി പാലൊഴിച്ചു, അതിലേക്ക് വീണ്ടും ഒരു പൊടിക്ക് കുരുമുളക് പൊടി ഇട്ടു, ഒരല്പം വെളിച്ചെണ്ണ ആ പാലിനകത്ത് ഒഴിച്ചു. അപ്പോൾ ഇത് ജസ്റ്റ് ഇതൊന്ന് കുറുകി വരും.
കുറുകി വരും.
കുറുകി വന്നിട്ട് ഇതിനെ ഡ്രൈ ആക്കിയാൽ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡിയാണ്.
റെഡി.
ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ പറഞ്ഞ മീനും ചോറും മീനൊക്കെ ഇതല്ലാണ്ട് ഒരു ഭക്ഷണം വേറെ എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്ത് പോകുമ്പോൾ കഴിക്കാൻ, ഇപ്പോൾ ഒരു ഫുഡ്, നിങ്ങൾക്ക് എനിക്ക് മനസ്സിലായി നിങ്ങൾ നല്ലൊരു ഫുഡിയാണ്, ഭക്ഷണത്തെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്ന്.
അതെ അതെ
അത് ഒരാളുടെ സംസാരം കേൾക്കുമ്പോൾ തന്നെ ഒരാൾക്കും വേറൊരു ഭക്ഷണം ഇഷ്ടമുള്ള ആൾക്ക് മനസ്സിലാവും.
അതെ അതെ.
അപ്പോൾ ഏറ്റവും വേറെ kerala ഭക്ഷണമല്ലാതെ സരിതയ്ക്ക് കഴിക്കാൻ താല്പര്യമുള്ള എന്ത് ഫുഡാണ്?
കൊറിയൻ ഫുഡ്.
ആണോ? അയ്യോ, ആണോ?
എനിക്ക് കൊറിയൻ ഫുഡ്, എനിക്ക് കൊറിയയിൽ പോണം, ഫുഡ് കഴിക്കണം.
കൊറിയർ പോണമെന്നുണ്ടോ? ആ കൊറിയ നിങ്ങൾ കണ്ടില്ലേ അവിടുത്തെ ബീഫൊക്കെ സ്റ്റേക്കൊക്കെ കൊണ്ടുവന്ന് പെട്ടെന്ന് ആ ഒരു സ്റ്റോണിനകത്തൊക്കെ ഇട്ട് ചെയ്യുന്ന സംഭവം പോരെ?
അതെ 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 അതെ. പക്ഷെ സ്റ്റേക്ക് എനിക്ക് അത്ര താല്പര്യം.
അത് താല്പര്യമില്ല, കഴിച്ചു അത്ര പിടിച്ചില്ല.
കഴിച്ചു കഴിച്ചു, പക്ഷെ വലിയ പിടിച്ചില്ല. പക്ഷെ ബാക്കിയൊക്കെ എനിക്ക് ഈ പ്രോൺസും പിന്നെ എന്താണ് അയ്യോ ടൈഗർ ക്രാബ്, ആ അതൊക്കെ കഴിക്കണം.
ആ ഫിഷൊക്കെ, ടൈഗർ ക്രാബ്, അതൊക്കെ
പിന്നെ വലിയ കൂന്തല്.
അത് അങ്ങനെയൊക്കെയുള്ള ആ ഒരു സൈസ്.
ആ അതെ, സീ ഫുഡാണ് മെയിൻ.
അപ്പോൾ ട്രാവലിംഗ് ഇഷ്ടമുള്ള ഒരാളാണോ?
ട്രാവലിംഗ് ഇഷ്ടമാണ്.
ശരി, നമ്മുടെ റോസ്റ്റ് ഏകദേശം എല്ലാം മിക്സായി ആ പാലും ചെമ്മീനും മസാലയും കൂടെ പെരണ്ട് വന്നിരിക്കുന്ന ഒരു പരുവത്തിലെത്തി.
ഈ കൊറിയയിൽ ചെമ്മീനൊക്കെ മുഴുവനോടങ്ങിടും കഴുകിയിട്ട്.
ആ അതെ, ഷെല്ലോട് കൂടിയൊക്കെ.
ആ ആ
അതെ, നമ്മളിവിടെ ഒരു ചെമ്മീൻ കഴിക്കാന്ന് വെച്ചാൽ ഫ്രം the day one മുതൽ നമുക്കറിയാം ചെമ്മീൻ ക്ലീൻ ചെയ്യണം, അതിൻ്റെ ഉള്ളിൽ ആ വെയിൻ എടുത്ത് ബ്ലാക്ക് വെയിൻ എടുത്ത് കളയണം, എന്നിട്ട് കൂടുതൽ ഓവർ കുക്ക് ചെയ്ത് റബ്ബറാക്കി കഴിക്കുക എന്ന് പറയുന്നതാണ്.
അതെ.
അപ്പോൾ ഓരോ സ്ഥലത്തും ഇപ്പോൾ ചിലർ ഷെല്ലോട് കൂടി കുക്ക് ചെയ്യുന്നവരുണ്ട്, ചിലർ ഹോൾ തലയായിട്ട്. ചെറിയ ചെമ്മീൻ, ഈ വലിയ പ്രോണൊക്കെ ഒരിക്കലും നമ്മൾ റെക്കമെൻഡ് ചെയ്യില്ല, അത് ക്ലീൻ ചെയ്തിട്ട് തന്നെ കഴിക്കേണ്ടതാണ്.
കഴിക്കണം.
സ്മോൾ ഷ്രിംസ് ഉണ്ട്, അത് അതിൻ്റെ ഒരു ചെറിയൊരു ഞരമ്പ്, ഒരു 10 ചെമ്മീനൊന്നും കഴിച്ചെന്ന് പറഞ്ഞ് നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ നിന്ന് അതിലും വലിയ കെമിക്കലൊക്കെ കഴിക്കുകയാണ് നമ്മൾ, അല്ലേ?
ഉം, ഉം. അതെ അതെ അതെ.
അത് നാച്ചുറലായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ചെറിയ ചെമ്മീൻ, ചെറിയ കക്ക, അല്ലെങ്കിൽ എൻ്റെ കല്ലുമ്മക്കായ്, ഓയിസ്റ്റേഴ്സ്, മുരുവിറച്ചി എന്നൊക്കെ പറയുന്നത്, അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അതൊക്കെ ഒരു ചെറിയ അളവിൽ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരാൾക്ക് കുഴപ്പമില്ല. അതിപ്പോൾ പെട്ടെന്ന് കഴിച്ചിടാത്ത ഒരാൾ ആദ്യമായിട്ട് കുറേ നാളായിട്ട് വേറൊരു തരം ഡയറ്റ് അല്ലെങ്കിൽ ഷെൽഫിഷ് ഒന്നും കഴിക്കാത്ത ഒരാൾ പെട്ടെന്ന് ഈ പ്രോൺ ക്ലീൻ ചെയ്യാതെ കഴിച്ചാൽ അവർക്ക് വയറിന് ഭയങ്കര വേദന വരുന്ന സംഭവങ്ങളുണ്ട്.
ഉം.
അതുകൂടാണ്ട് ഷെൽഫിഷ് അലർജി ഉള്ള ആൾക്കാർക്ക്, ഇൻടോളറൻസ് ഉള്ളവർക്കൊക്കെ പല പല പ്രശ്നങ്ങൾ വരും.
ഉം.
പക്ഷെ അത് ആ നാട്ടിൽ അങ്ങനെ കഴിച്ച് ശീലിച്ചാൽ it's okay.
ശീലിച്ചത്
നമ്മൾ പെട്ടെന്ന് പോയി കഴിച്ചാൽ ഷെല്ല് നമുക്ക് ദഹിക്കാണ്ട് വരും, കേടൊന്നുമില്ല.
കേടൊന്നുമില്ലല്ലോ.
അതെല്ലാം ട്രൈ അല്ല, കൊറിയയിൽ ഇത് ഇത്രയും ആൾക്കാർ കഴിക്കുകയല്ലേ, അപ്പം നമ്മുടെ മൈൻഡ് സെറ്റാണ്.
എന്നാ ഞാൻ ട്രൈ ചെയ്യും, ഉറപ്പാ ഞാൻ ട്രൈ ചെയ്യും. അതെ അതെ അതെ
നമുക്ക് തന്നെ തോന്നും അയ്യോ ഇത് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നമാണെന്ന് തോന്നിയിട്ട് കഴിച്ചാൽ അത് പ്രശ്നമാണ്.
അതെ അതെ
അത് പ്രശ്നമല്ല. ഇപ്പോൾ ഓരോ സ്ഥലത്തൊക്കെ പോയി ഇൻസെക്ട്സിനെ ഫ്രൈ ചെയ്ത് കഴിക്കുന്നവരുണ്ട്.
അതെ അതെ.
ഇപ്പോൾ പലതരം പ്രാണികളെ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമല്ലാത്ത പല മൃഗങ്ങളും പക്ഷികളും ഒക്കെ മറ്റു പലരുടെയും ഫുഡാണ്.
ഉം. അതെ
എനിക്കറിയാവുന്ന പല ആൾക്കാരും ഞാൻ ആദ്യമായിട്ട് ഈ ചെമ്മീൻ കഴിക്കും, ഇത് പുഴുവാണെന്നാണ് പറഞ്ഞത് കണ്ടിട്ട്.
അതെ.
അവർ നോക്ക, അതെ അതെ അതെ, കടൽ പുഴു.
ലക്ഷദ്വീപിൽ ഇതിന് പുഴു എന്നാ പറയണേ, കടൽ പുഴു കടൽ പുഴു എന്നാ പണ്ട് പറഞ്ഞിരുന്നേ.
ഡൺ. ഇതാണ് നിങ്ങൾ പറഞ്ഞ ചെമ്മീൻ കൊച്ചുള്ളി. ഇതിൻ്റെ റെസിപ്പി വളരെ സിമ്പിളാണ്. ആദ്യമായിട്ടൊരു പാനിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു, ലേശം കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം 2 നുള്ള് ഉലുവയിട്ടു. അതിനുശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ചെറുതായിട്ടെറിഞ്ഞ ചെമന്നുള്ളി കുറച്ച് കൂടുതൽ അളവിലിട്ട് നന്നായിട്ട് സോട്ട് ചെയ്ത് സൈഡിലേക്ക് മാറ്റിയിട്ട് ഈ ചെമ്മീൻ ഇട്ടു. ചെമ്മീൻ കുറച്ച് നേരം ഇട്ട് അതിൻ്റെ ജ്യൂസെല്ലാം ഇറങ്ങിയതിന് ശേഷം അതിനകത്ത് ഒരു സൈഡിൽ മഞ്ഞപ്പൊടി, അതുപോലെ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ ഇടയിൽ തക്കാളി മറന്നുപോയി, തക്കാളിയും കൂടി ഇട്ടിട്ട് റോസ്റ്റ് ആയതിനു ശേഷം ഇതിന് മിക്സായി സെൻറ്ററിലേക്ക് ഇതെല്ലാം മാറ്റി വെച്ചിട്ട് കുറച്ച് തേങ്ങാപ്പാൽ, അതിനകത്ത് കുരുമുളക് പൊടിയും വെളിച്ചെണ്ണയും കൂടി ഇട്ടു.
വെളിച്ചെണ്ണ.
എന്നിട്ട് ദേ ഫൈനലിൽ ഫിനിഷ് ആകാൻ നേരത്ത് വീണ്ടും ഒരല്പം ഗരം മസാല, ഒരു പിഞ്ച് ബ്ലാക്ക് പെപ്പറൂടെ കേട്ടോ.
ഗരം മസാല.
ഇതിങ്ങനെ ഒരേ ഷേപ്പിൽ ഇതിങ്ങനെ, ഇതാണ് ആ റോസ്റ്റ് പരുവെന്ന് പറഞ്ഞത്. ഒരു സ്പൂൺ പോലും ആവശ്യമില്ലാതെ തന്നെ ഒരു ഷേപ്പിൽ കിട്ടും, കണ്ടല്ലോ. ഇതാണ് ആ ഒരു പരുവം മസാല. അപ്പോൾ ഇനി ടേസ്റ്റ് ചെയ്യേണ്ട സമയമാണ്.
എൻ്റെ അമ്മ ഒരു രക്ഷയില്ല sir.
Thank you, thank you so much. വളരെ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ഇത് തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കേണ്ട. എല്ലാവർക്കും ചെമ്മീൻ ഇഷ്ടമാണ്. നമ്മുടെ kerala ത്തിലെ ഏറ്റവും സുലഭമായിട്ട് കിട്ടുന്ന ഒരു സീ ഫുഡ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി പലർക്കും അറിയായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ ഇത്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നിർത്തൂല. അടിപൊളി.
Thank you Saritha. നമുക്ക് ഈ ഷോയുടെ ഒരു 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 പ്രത്യേകത വെച്ചാൽ ഒരു ഗസ്റ്റൂടെ വരും. അവർ ഫുഡുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ കൊല്ലത്തുള്ള ഒരു വീട്ടമ്മയാണ്. അമേസിംഗ് ആയിട്ട് കുക്ക് ചെയ്യും. ഒന്ന് രണ്ട് ഷോയിലൊക്കെ വെച്ചിട്ടുള്ള അതിൻ്റെ പരിചയമുണ്ട്. വീടിനടുത്തുള്ളൊരാളാണ്. അപ്പോൾ ഈ ക്രിസ്മസിനൊക്കെ കേക്ക്, വൈൻ, അതുപോലുള്ള ഒരു അവിടുത്തെ ഒരു കൊല്ലത്തെ ഒരു ക്രിസ്ത്യൻ ഫാമിലിയിലെ കുറേ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫുഡൊക്കെ ട്രൈ ചെയ്യുന്ന ഒരു വീട്ടമ്മയാണ്. ഇപ്പോൾ കൊച്ചിയിൽ മകളുടെ പഠനാവശ്യത്തിന് കൊച്ചി തന്നെയാണ് സ്റ്റേ.
അത് ശരി.
നമുക്ക് സ്വാഗതം ചെയ്യാം സ്വപ്ന സോണി.
ഹായ്, എൻ്റെ പേര് സ്വപ്ന സോണി. ഞാൻ കൊല്ലത്തു നിന്നാണ്. ഇപ്പോൾ എറണാകുളത്ത് സെറ്റിലാണ്. എനിക്കൊരു മകളാണുള്ളത്, Ida Sony Percy. Husband Sony Percy accountant ആണ്. നിർവാണ ഗ്രൂപ്പിൽ അക്കൗണ്ട്സ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. കുക്കിംഗ് എൻ്റെ പാഷനാണ്. ഞാനൊരു ഹോം മേക്കറാണ്. ഞങ്ങൾ ഒറ്റയ്ക്കായപ്പോഴാണ് ശരിക്കും കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തത്. എൻ്റെ മമ്മിയും ഹസ്ബൻഡിൻ്റെ മമ്മിയും നന്നായിട്ട് കുക്ക് ചെയ്യും. അതുപോലെ ഹസ്ബൻഡ് ഫുഡ് നല്ലപോലെ ആസ്വദിച്ച് കഴിക്കുന്ന ഒരാളാണ്. വീട്ടിൽ മമ്മിമാരുണ്ടാക്കുന്ന ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ടേസ്റ്റിന് വ്യത്യാസം വരാതിരിക്കാൻ എൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കാറുണ്ട്. ഷെഫിന് ഒരു സർപ്രൈസുമായിട്ട് ഞാൻ വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഫ്ലോറിൽ കാണാം.
അപ്പോൾ എനിക്കൊരു ഫേവറേറ്റ് ആയിട്ട് ഞങ്ങളുടെ നാട്ടിൽ ഒരു ക്രിസ്മസിന് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു സമയത്ത് അവിടുത്തെ ഒരു ക്രിസ്ത്യൻ ഭവനത്തിൽ ഒരു കേക്ക് ഉണ്ടാക്കും. ആക്ച്വലി ഒരു കേക്കാണ്, എൻ്റെ പേര് ഒരപ്പം എന്നാണ്. അപ്പോൾ ഇവരുടെ വീട്ടിൽ എനിക്ക് പണ്ട് തൊട്ടൊക്കെ കഴിച്ച് പരിചയം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇത് വരുന്നുണ്ട്, അപ്പോൾ എനിക്ക് ഈ സാധനം ഇത് ഒരു സ്പെഷ്യൽ കേക്ക് ഒരു ബേൺ ചെയ്ത് ഓവനൊന്നും ഇല്ലാതെ വീട്ടിൽ അടുപ്പിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മിക്സറാണ്.
ആ
സ്വപ്ന പറയൂ, ഞാൻ ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട് ഇവരുടെ വീട്ടിൽ.
ആ
അമ്മയുടെ ഭക്ഷണമാണെങ്കിൽ അതിലും അടിപൊളിയാണ്.
അടിപൊളി.
ഈ ഒരപ്പം എന്താണ് കഥ പറയൂ.
ഇത് ട്രഡീഷണലായിട്ട് കനലൊക്കെ ഇട്ട് വീട്ടിൽ ചെയ്യുന്ന ഉറപ്പമാണ്.
ഉം.
ഇത് ചെയ്യാൻ നല്ല അധ്വാനം വേണം.
ആ ആ.
തേങ്ങാപ്പാലൊക്കെ ഒന്നാം പാൽ മാത്രമേ എടുക്കത്തുള്ളൂ.
എടുക്കുള്ളൂ.
നല്ല കട്ടിപ്പാലെടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
എനിക്കാണെങ്കിൽ കിച്ചണിൽ അധിക സമയം നിൽക്കുന്ന ഇഷ്ടമുള്ള ആളല്ല.
ഇഷ്ടമല്ല. ആ
അടുപ്പിൻ്റെ അടുത്ത് പോകുന്നതും ഒത്തിരി ബുദ്ധിമുട്ടാണ്.
ആ
അതുകൊണ്ട് നമ്മളിപ്പം പുറത്തൊക്കെ താമസിക്കുന്ന സമയത്ത് ഈ കനലിട്ട് ചെയ്യുക എന്നുള്ളത് നടക്കുന്ന കാര്യമല്ല.
ആ. അതെ അതെ.
പക്ഷെ ഇത് കഴിക്കണമെന്നുള്ള കൊതി അതൊരു സൈഡിൽ ഭയങ്കരമായിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡ് ഫുഡ് നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്.
ആ പറ്റില്ല.
അപ്പോൾ ഇത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഇത് ബേക്ക് ചെയ്തെടുത്തതാണ്.
ഉം.
അപ്പം ഞാനിത് ബേക്ക് ചെയ്യുന്ന രീതിയിൽ കുറേ പരീക്ഷണങ്ങളൊക്കെ നടത്തി അതിപ്പം ബേക്ക് ചെയ്യുന്ന രീതിയിലാക്കിയിട്ടുണ്ട്.
ആ.
ഇതിപ്പോൾ രണ്ട് സൈസിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഒന്ന്, ഇത് എൻ്റെ മമ്മി തേങ്ങാപ്പാലിലാണ് ചെയ്യുന്നത്.
ഉം, ഉം.
എൻ്റെ ഹസ്ബൻഡിൻ്റെ മമ്മി പശുവും പാലിൽ ചെയ്യും.
പശു.
അപ്പോൾ ഇത് രണ്ടും ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അപ്പം ട്രൈ ചെയ്ത് നോക്ക്.
അപ്പോൾ ഇതെന്തായാലും നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം.
ആ ടേസ്റ്റ് ചെയ്യാം. ഞാനിത് കഴിച്ചിട്ടില്ല ഇതുവരെ.
കഴിച്ചിട്ടില്ല ഒരപ്പം എന്നുള്ള പേരില്ലേ, അത് കഴിച്ചു നോക്ക്, നിങ്ങൾക്ക് ഒരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമായിരിക്കും.
ആ.
ഇത് തേങ്ങാപ്പാലുള്ളതാണോ?
ആ, അത് തേങ്ങാപ്പാലിൽ.
ഓക്കെ, ഇത് ഭയങ്കര ഒരു സ്പെഷ്യൽ കേക്കാണ്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല. ഇതിൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻ്റർനെറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഒരപ്പം എന്നാണ് ഇതിൻ്റെ പേര്. പ്രത്യേകിച്ച് ഇത് കൊല്ലത്ത് മാത്രം കണ്ടുവരുന്ന ഒരു അല്ലേ, കൂടുതലായിട്ട് കൊല്ലത്താണ് ഞാനിത് കണ്ടിട്ടുള്ളത്.
അതെ,
ട്രിവാൻഡ്രത്തും ചിലരൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് തേങ്ങാപ്പാൽ, അതുപോലെ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഇതൊക്കെയാണ് പറയൂ.
അരിപ്പൊടിയാണ്. കേക്ക് ചെയ്യുന്ന അതേപോലെ തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇതിന് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന 1 കപ്പ് അരിപ്പൊടിക്ക് നന്നായിട്ട് വറുക്കണം, നന്നായിട്ട് റോസ്റ്റ് ചെയ്യണം. അതാണ് അതിൻ്റെ സീക്രട്ട്. എന്നിട്ട് അത് ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന വരെ നമ്മളത് അരി വറുക്കണം. കരിഞ്ഞു പോകരുത് അതിന് മുമ്പ്. അപ്പോൾ നന്നായിട്ട് വറുത്തിട്ട് 1.5 കപ്പ് ഷുഗർ യൂസ് ചെയ്യണം, 2.5 കപ്പ് തേങ്ങാപ്പാൽ, പിന്നെ ആവശ്യത്തിന് നെയ്യ്.
ഉം.
നെയ്യ് എത്ര ഇടുന്നോ അത്രയും സോഫ്റ്റാവും. ഫാറ്റിൻ്റെ കണ്ടൻറ്റ് കൂട്ടുന്നതനുസരിച്ച് ഇതിൻ്റെ സോഫ്റ്റ്നെസ്സും വരും.
വരും.
4 മുട്ട, ഇത്രയും സാധനങ്ങളാണ് ഇതിന് ചേർക്കുന്നത്.
ഉം.
തേങ്ങാപ്പാലും പശുവും പാലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്
ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാം.
മാറ്റാം.
മാറ്റാം. ഇത് കഴിച്ചു നോക്കണം.
ആണ്. ആ ഇതൂടെ കഴിക്കണ്ടേ അല്ലേ?
പിന്നെ പശുവും പാൽ.
ഇത് പശുമ്പാലോ? ഓക്കെ, ഇത് കോക്കനട്ട് മിൽക്കാണ്. ഇത് കണ്ട നമ്മൾ വിചാരിക്കും ഇത് വെറുതെ അരിപ്പൊടിയാണെന്ന്. ഇത് കേക്ക് ചെയ്ത പോലെ അതിൻ്റെ ബേക്ക് മാർക്കാണ്.
ഉം.
ഇത് ചായയുടെ കൂടെ വൈകുന്നേരമൊക്കെ കഴിക്കുക എന്ന് പറയുന്നത് നിങ്ങളിത് തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കിയ റെസിപ്പി സ്വപ്നയുടെ ചിലപ്പോൾ യൂട്യൂബിലൊക്കെ ഉണ്ടാവും. ഇത് എന്തായാലും നിങ്ങൾ വീട്ടിൽ ഈ കേക്കിംഗ് ബേക്കിംഗ് ഒക്കെ ഇഷ്ടമുണ്ട്. നമ്മുടെ ഇത് പഴയ പുരാതനമായ kerala ത്തിൻ്റെ സ്വന്തം റെസിപ്പിയാണ്.
ടേസ്റ്റ് വ്യത്യാസമുണ്ട് സർ.
വ്യത്യാസമുണ്ട്.
എനിക്ക് തോന്നിയ വ്യത്യാസം ഞാൻ പറയട്ടെ.
ആ,
ഇതില് മിൽക്ക് മെയ്ഡിന്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട്, ഇതില് അത് വരുന്നില്ല.
ആ, ഇത്
പക്ഷെ രണ്ടും വേറെ വേറെ ടേസ്റ്റ്.
രണ്ടും വേറെ.
നല്ല റിച്ച് ആയിട്ടുള്ള മിൽക്കല്ലേ? ഇത് ഫാറ്റ് കൂടിയ മിൽക്ക് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഷുഗറും കൂടെ വരുമ്പോൾ ആ ടേസ്റ്റ് വരും, കുറച്ചും കൂടെ സോഫ്റ്റ് ആയിരിക്കും.
അതെ അതെ അതെ. വരുമ്പോ മിൽക്ക് മെയ്ഡിന്റെ ടേസ്റ്റ് കറക്റ്റ് വരുന്നുണ്ട് ഇല്ലേ സർ? കറക്റ്റ് അല്ലേ?
ഇതേതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
എനിക്ക് തേങ്ങാപ്പാൽ.
എനിക്കും തേങ്ങ വേറെ.
സ്വപ്ന, ഈ ഒരപ്പം ഇതേപോലെ നിങ്ങൾ ഭയങ്കര, ഞാനത് കണ്ടിട്ടുണ്ട് പലപ്പോഴും പ്രൊഫഷണലായിട്ട് ഉണ്ടാക്കുക. ഇതിപ്പോൾ ഒരു ബ്രാൻഡായി ആളുകൾ വന്നു കഴിഞ്ഞാൽ നാളെ ഇതൊരു പ്രൊഡക്റ്റായിട്ട് സെല്ല് ചെയ്യാനുള്ള അഥവാ അങ്ങനെ ഒരു അവസരം ആളുകൾ ഡിമാൻഡ് വന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ? അത് അപ്പോൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി എങ്ങനെയെങ്കിലും എന്നെ കിട്ടുവാണെങ്കിൽ വീട്ടിലൊരു തവണ ട്രൈ ചെയ്യണം. ഓക്കെ, അപ്പോൾ thank you Saritha, thank you Shweta.
Thank you sir.
അതുപോലെ സരിതയ്ക്ക് 25-ാമത്തെ വർഷം ആഘോഷിക്കുകയാണ്.
ആഘോഷം.
അപ്പോൾ അതിനോടൊപ്പം എത്രയും വേഗം കൊറിയയിൽ പോകാൻ പറ്റട്ടെ എന്ന് പറയാണ്.
Thank you, thank you.
അതുപോലെ സ്വപ്ന, തീർച്ചയായിട്ടും ഇതൊരു വലിയൊരു പ്രൊഡക്റ്റായിട്ട് ഇതിനെ ഇനിയും R&D ചെയ്യുക, ഇനിയും ഇതിനെ കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യുക, ഇതിന് എത്ര ഷെൽഫ് ലൈഫ് കിട്ടുമെന്ന് നോക്കുക, നന്നായിട്ട് ബ്രാൻഡ് ചെയ്യുക. സ്വപ്നയുടെ 2 മംസിൻ്റെ റെസിപ്പി വളരെ നല്ല രീതിയിൽ വളരെ സീരിയസ് ആയിട്ട് കുക്ക് ചെയ്യുന്ന ഒരാളാണ്.
അതെ,
അപ്പോൾ തീർച്ചയായിട്ടും സ്വപ്ന ഇതൊരു ബിസിനസ്സായിട്ട് തന്നെ മാറ്റി. ഇപ്പോൾ കൊച്ചിയിൽ മോളിൽ പഠിക്കുന്ന കാരണം അവർ കൊല്ലത്തുനിന്ന് ഇങ്ങോട്ട് മാറി നിൽക്കുകയാണ്.
മാറിയതോ.
അപ്പോൾ ഇവിടെ കുറച്ചുകൂടെ സൗകര്യമായിരിക്കും. ഇവിടെ കൊച്ചിയിലുള്ളവർ ഇതൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യും. അത് ലിമിറ്റഡ് ആയിട്ടാണെങ്കിൽ ഒരു 50 എണ്ണമെങ്കിൽ 50 എണ്ണം വെച്ച് ഓൺലൈനിലാണെങ്കിലും ആളുകൾ വാങ്ങിച്ചുകൊണ്ട് പോകും. അപ്പോൾ all the best. Thank you, thank you so much.
Thank you, thank you.
Gold Winner presents Master Chef Pillai 1 minute breakfast partner Grain and ഗ്രെയിൻസിൻ്റെ ഒരു എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള കഥകളും പുതിയ ഭക്ഷണ വിഭവങ്ങളായിട്ട് ഞങ്ങൾ വരും. Thank you, thank you so much.